Hey hello welcome back guys. രാജസ്ഥാന്റെ തോൽവിയെ സംബന്ധിച്ചുള്ള സോഷ്യൽ മീഡിയ ചർച്ചകൾക്ക് ഇതുവരെ അറുതി വന്നില്ല. സോ ഈ ഒരു മത്സരത്തിൽ എന്താണ് രാജസ്ഥാന് പിഴവ് സംഭവിച്ചതെന്നാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. എൻ്റെ വളരെ ചെറിയ അറിവ് വെച്ചിട്ടുള്ള കുറച്ച് അനാലിസിസ് ആണ് ഇവിടെ പറയാൻ പോകുന്നത്. ഉറപ്പായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യം പറയേണ്ടത് രാജസ്ഥാൻ റോയൽസിന്റെ ബാറ്റിംഗ് സൈഡിലെ പിഴവുകളാണ്. പവർ പ്ലേയിൽ സുഖമായിട്ട് സ്കോർ ചെയ്യാമായിരുന്ന ഒരു സ്കോറിന് ഇപ്പുറത്ത് ഒരു പത്തിരുപത് റൺസ് ഷോർട്ടായിട്ട് അവിടെ രാജസ്ഥാൻ നിർത്തേണ്ടി വരുന്നത് മെയിനായിട്ട് ബട്ട്ലറുടെയും ജയ്സ്വാളിൻ്റെയും സഡൻ വിക്കറ്റ് ലോസുകൾ ഉണ്ടാകുന്നതുകൊണ്ടാണ്. ഉറപ്പായിട്ടും പവർ പ്ലേയിൽ സ്കോർ ചെയ്യാവുന്നതിലും കുറവ് ഒരു പത്തിരുപത്തഞ്ച് റൺസെങ്കിലും ഷോർട്ടായിട്ടാണ് ആ റൺസ് സ്കോർ ചെയ്യേണ്ടി വരുന്നത്. അവിടെ സഞ്ജു സാംസണും റിയാൻ പരാഗും മനോഹരമായിട്ടായിരുന്നു ഗെയിമിനെ ഹാൻഡിൽ ചെയ്തിരുന്നെങ്കിലും റാഷിദ് ഖാനെ നേരിടുന്നതിൽ അവർ അൻപേ പരാജയപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു. ഓഫ് കോഴ്സ് നല്ല വേരിയേഷൻസ് റാഷിദ് ഖാൻ അവിടെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു എന്നുള്ള കാര്യം ശരിയാണ്. പക്ഷേ റാഷിദ് ഖാൻ്റെ നാലാമത്തെ ഓവർ ശരിക്കും യൂസ് ചെയ്യാൻ അവിടെ രാജസ്ഥാൻ മടിക്കുന്നുണ്ടായിരുന്നു. കാരണം ഇത്രയും വിക്കറ്റുകൾ ബാലൻസ് കിടക്കുമ്പോൾ ഉറപ്പായിട്ടും ബിഗ് ഹിറ്റുകൾക്ക് പോകുമെന്ന് വിചാരിച്ചിരുന്ന നമ്മളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലായിരുന്നു സിംഗിൾസ് ഇട്ട് സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്ത് മാത്രം രാജസ്ഥാൻ അവിടെ അല്ലെങ്കിൽ സഞ്ജു സാംസൺ റിയാൻ പരാഗും അവിടെ റാഷിദ് ഖാനെ നേരിട്ടുണ്ടായിരുന്നത്. അത് വലിയൊരു തിരിച്ചടി തന്നെ ആയി എന്നുള്ളത് ഷുവറാണ്. ആ നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത് ബോളിംഗ് സൈഡിലേക്കാണ് വരേണ്ടത്. ബോളിംഗ് സൈഡിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് പറയാൻ പറ്റും ബോൾട്ട് മനോഹരമായിട്ടാണ് പവർ പ്ലേയിൽ രണ്ട് ഓവർ എറിഞ്ഞു തീർത്തത്. പിന്നീട് നമ്മൾ ബോൾട്ടിനെ കണ്ടിട്ടില്ല. എന്തുകൊണ്ടാണ് sanju samson അവിടെ ബോൾട്ടിനെ യൂസ് ചെയ്തായിരുന്നത്? ആക്ച്വലി സഞ്ജു ബോൾട്ടിനെ യൂസ് ചെയ്യാറുള്ള താരമാണ്, അങ്ങനെ മറക്കുന്ന ഒരു താരമല്ല സഞ്ജു. പക്ഷേ അതിനുശേഷവും ബോൾട്ടിനെ നമ്മൾ ഗ്രൗണ്ടിൻ്റെ നാനാഭാഗങ്ങളിൽ കാണുന്നുണ്ടായിരുന്നില്ല. ഇനി ഞാൻ മാത്രമാണോ കാണാതിരുന്നതെന്നറിയില്ല. ബോൾട്ടിന് ചെറിയ പരിക്കുണ്ടായിരുന്നു എന്നുള്ള രീതിയിലുള്ള അപ്ഡേറ്റുകൾ വരുന്നുണ്ട്. പക്ഷേ രാജസ്ഥാൻ ഇതിനെ ശരിവെച്ചിട്ടുള്ള പോസ്റ്റുകളൊന്നും തന്നെ ഇട്ടിട്ടില്ല. അതുകൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ടും ഇത് വിശ്വാസയോഗ്യമല്ല. പക്ഷേ എനിക്ക് തോന്നുന്നു ഒരു പരിക്കിൻ്റെ പിടി ഉള്ളത് കൊണ്ടായിരിക്കാം ബോൾട്ടിലേക്ക് ഓവറുകൾ പോകാത്തത്. അല്ലെങ്കിൽ എന്തായാലും ഷുവറായിട്ട് സഞ്ജു പവർ പ്ലേയിൽ ഒരു ഓവറും കൂടി അവിടെ ബോൾട്ടിന് കൊടുക്കാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാണ്. ആൻഡ് ആവേശ് ഖാന് പകരം പവർ പ്ലേയിൽ സെന്നിനെ കുറച്ചുകൂടി യൂസ് ചെയ്യുന്നതായിരുന്നു ബെറ്റർ എന്ന് തോന്നുന്നുണ്ട്. ആൻഡ് ഇവിടെ എല്ലാവരും പറയുന്നുണ്ടായിരുന്നു ബോൾട്ടിന് ഡെത്ത് ഓവറിൽ യൂസ് ചെയ്യാമെന്ന്. ഓഫ് കോഴ്സ് ബോൾട്ട് അവൈലബിൾ ആണെങ്കിൽ ഡെത്ത് ഓവറിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു താരമല്ല ബോൾട്ട്. അത് കാലാകാലങ്ങളായിട്ട് തെളിയിച്ചിട്ടുള്ളതാണ്. രാജസ്ഥാന് വേണ്ടിയും ബോൾട്ട് ഡെത്ത് ഓവറിൽ എറിഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ ഒരു ഇമ്പാക്റ്റ് രാജസ്ഥാൻ റോയൽസിന് വേണ്ടി അല്ലെങ്കിൽ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ബോൾട്ടിന് ഉണ്ടാക്കാൻ സാധിച്ചില്ല. ബോൾട്ട് ഒരു ന്യൂ ബോൾ ബോളറാണ്, വേരിയേഷൻസ് ഉണ്ടാക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ന്യൂ ബോളിലാണ് കുറച്ചുകൂടി ഇമ്പാക്റ്റ് അവിടെ ബോൾട്ട് ഉണ്ടാക്കാറ്. ഡെത്ത് ഓവറിൽ അത്ര നല്ല റിസൾട്ടുകളല്ല ബോൾട്ടിൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ളത്. എക്കോണമി ഹൈ ആയി പോവാറുണ്ട്. ആ ഇത്രയും ദിവസം മനോഹരമായിട്ട് നാല് മാച്ചിലും ബോൾ ചെയ്തിട്ടുണ്ടായിരുന്ന ആവേശ് ഖാൻ്റെ ഇരുപതാമത്തെ ഓവറിൽ അത്രയും റൺസ് കൺസീഡ് ചെയ്തു എന്ന് പറയുന്ന ഒരുപാട് സോഷ്യൽ മീഡിയ ചർച്ചകൾ വരുന്നുണ്ട്. എന്തിനാണ് ആവേശ് ഖാൻ ആ ഓവർ കൊടുക്കുന്നതെന്ന് ചോദിച്ചത്. ആക്ച്വലി എനിക്ക് മനസ്സിലാകുന്നില്ല, ഒരു മത്സരത്തിൽ റൺസ് കൺസീഡ് ചെയ്ത് വെച്ച് ആവേശ് ഖാൻ ഇത്രയും ഇമ്പ്രൂവ് ആയ ഒരു പ്ലെയറിനെ ഇത്രമാത്രം ട്രോൾ ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന്. ഈ പറഞ്ഞ ആൾക്കാരും ആവേശ് ഖാൻ്റെ പതിനെട്ടാമത്തെ ഓവർ കണ്ടില്ലേ എന്ന് എനിക്ക് സംശയമുണ്ട്. ആൻഡ് ഇവിടെ വേറൊരു കാര്യം, ശരിക്കും പറഞ്ഞാൽ രാജസ്ഥാന് തിരിച്ചടിയായത് അശ്വിൻ്റെ പതിനേഴാമത്തെ ഓവറായിരുന്നു. അശ്വിൻ്റെ പതിനേഴാമത്തെ ഓവറിൽ സാധാരണ ട്രസ്റ്റ് ചെയ്താണ് അശ്വിൻ്റെ കയ്യിലേക്ക് sanju samson ബോൾ ചെയ്ത് കൊടുക്കുക ബോൾ കൊടുക്കാറ്. അത്രയും ട്രസ്റ്റ് വെച്ചിട്ടാണ് കൊടുക്കാറ്. പക്ഷേ ഭയങ്കര ലേസി ആയിട്ടാണ് അശ്വിൻ്റെ ആ ഒരു ഓവർ പോയിട്ടുണ്ടായിരുന്നത്. ആ ഒരു ഓവറിലാണ് ശരിക്കും പറഞ്ഞാൽ ഗുജറാത്ത് ടൈറ്റൻസിന് ജീവൻ തിരിച്ചു കിട്ടിയത്, തങ്ങൾക്ക് ഈ ഒരു മത്സരം ജയിക്കാമെന്ന് തോന്നിപ്പിച്ചത്.
അവിടെയാണ് ശരിക്കും പറഞ്ഞാൽ ഗുജറാത്ത് ടൈറ്റൻസ് തിരിച്ചു വന്നതും രാജസ്ഥാൻ റോയൽസിന്റെ മുകളിൽ വലിയൊരു പ്രഷർ ഉണ്ടാക്കിയെടുക്കുന്നു. എന്നാൽ പതിനെട്ടാമത്തെ ഓവർ മനോഹരമായിട്ട് ആവേശ് ഖാൻ എറിഞ്ഞു തീർത്തു. ആൻഡ് അവിടെ നമ്മൾ നോക്കുക, കുൽദീപ് സെന്നിന് എന്താണ് എന്തിനാണ് ഓവർ കൊടുത്തതെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. ഓൾറെഡി മൂന്ന് ഓവർ മനോഹരമായിട്ടാണ് വിക്കറ്റുകൾ ഉൾപ്പെടെ എടുത്ത് സെൻ ഓവർ എറിഞ്ഞു തീർത്തിരുന്നത്. അങ്ങനെ ഒരു താരത്തിലേക്ക് ബോൾ പോകുന്നതിൽ അതിശയങ്ങളൊന്നും തന്നെ ഇല്ല. അതോടൊപ്പം തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം, ആവേശ് ഖാന്റെ പതിനെട്ടാമത്തെ ഓവറിന്റെ അവസാനത്തെ ബോളിന് മുമ്പ് തേർട്ടി യാർഡിനകത്ത് തേർഡ് മാൻ പൊസിഷനിൽ സെൻ അവിടെ വന്ന് നിൽക്കുന്നതും sanju samson ആ ഒരു അവസാന ബോളിന് മുമ്പായിട്ട്, അതായത് ആവേശ് ഖാന്റെ അവസാന ബോളിന് മുന്നാടിയായിട്ട് സെന്നിനോട് ചോദിക്കുന്നുണ്ട്, കോൺഫിഡന്റ് ആണോ എന്നുള്ള രീതിയിൽ ആംഗ്യം കാണിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് കോൺഫിഡന്റ് ആണ് എന്നുള്ള രീതിയിൽ തിരിച്ച് സെന്ന് ആംഗ്യം കാണിക്കുന്നുണ്ട്. അതിൽ പരം എന്ത് ട്രസ്റ്റ് ചെയ്താണ് ബോൾ കൊടുക്കേണ്ടത്? ഓൾറെഡി ആ ആദ്യം ആ ഒരു നോ ബോളും കൂടി ആ ഒരു ഓവറിൽ വന്നതോടുകൂടി തന്നെ സെൻ ശരിക്കും തകർന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് സെന്നിനെ അനാവശ്യമായിട്ട് പ്രഷറാക്കാൻ ബട്ട്ലറും അതോടൊപ്പം തന്നെ പരാഗും കൂടി ഓരോ ബോൾ കഴിയും തോറും ഇടയ്ക്ക് ചെവിയിൽ ഓതാൻ വേണ്ടി പോകുന്നുണ്ടായിരുന്നു. സാധാരണ സഞ്ജു ചെയ്യാൻ ചെയ്യാറില്ലാത്തൊരു കാര്യമാണ് അവിടെ ബട്ട്ലറും റിയാൻ പരാഗും കൂടി ചെയ്തത്. ഒരു ബോളറെ ഫ്രീ ആക്കി വിടുക എന്നുള്ളതാണ് സാധാരണ രാജസ്ഥാൻ ചെയ്യാറ്, ആസ് എ ക്യാപ്റ്റൻ സഞ്ജുവും ചെയ്യാറ്. പക്ഷേ ഇവിടെ റിയാൻ പരാഗും ബട്ട്ലറും ഓവറായിട്ട് പ്രഷർ ചെയ്യാൻ പോയത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു തിരിച്ചടിയായിട്ടുണ്ടായിരുന്നു. അവസാന ഓവറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആവേശ് ഖാനെ സംബന്ധിച്ച് ഓൾറെഡി സെറ്റായി നിൽക്കുന്ന റാഷിദ് ഖാനും അതോടൊപ്പം തന്നെ തിവാദേക്കും ബോൾ ചെയ്യുക എന്ന് പറയുന്ന അത്ര എളുപ്പമായിട്ടുണ്ടായിരുന്ന കാര്യമല്ല. പലരും പറയുന്നുണ്ടായിരുന്നു ആ ഒരു ഓവറിലെ ഫീൽഡ് പ്ലേസ്മെന്റ് ഭയങ്കര മോശമായിരുന്നു. ആക്ച്വലി നാല് ഫീൽഡറുകൾ ഫീൽഡർമാരെ മാത്രമേ ആ ഒരു ഓവറിൽ പുറത്ത് നിർത്താൻ സാധിക്കുമായിരുന്നുള്ളൂ. അത് വെച്ചിട്ടുള്ള ഫീൽഡ് പ്ലേസ്മെന്റ് ആയിരുന്നു അവിടെ നടത്തിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു സമയത്ത് മനഃപൂർവ്വം പലരും മറന്നു പോകുന്നതാണോ സോഷ്യൽ മീഡിയയിൽ പറയുന്നതാണോ എന്ന് എനിക്കറിയില്ല, ആ ഒരു ഫീൽഡ് പ്ലേസ്മെന്റ് മോശമായിരുന്നു. നാല് ഫീൽഡറെ ഔട്ട് സൈഡ് the circle നിർത്തുക എന്ന് പറയുന്നത് ഒരാളെ കൂടെ ആഡ് ചെയ്യാന്നുള്ളത് ഭയങ്കര ഒരു വലിയ വെല്ലുവിളി വെച്ചിട്ടാണ് ഈ നാല് താരങ്ങളെ പുറത്ത് പ്ലേസ് ചെയ്യേണ്ടി വരുന്നത്. അത് വലിയൊരു തിരിച്ചടി തന്നെയായി രാജസ്ഥാൻ റോയൽസിനും. ലോ ഓവർ റേറ്റ് മെയിൻറ്റെയിൻ ചെയ്തത് അതാണ് രാജസ്ഥാൻ റോയൽസിന്റെ ഇന്നലത്തെ മത്സരത്തെ തോൽവിക്ക് മെയിനായിട്ടുള്ള കാരണം. സോ സോ ഇതൊരു ഒരിക്കലും ഇത് പിഴവുകളല്ല എന്ന് പറയുന്നില്ല, അതാണ് വേറൊരു കാര്യം. ഇത് ഇവരെ നന്ന എന്താ പറയണ്ടത്, ഞാൻ ഇവരെ അനുകൂലിച്ച് പറയുന്നതല്ല, ഇതൊക്കെ വലിയ വലിയ പിഴവുകളാണ് വരുത്തിയിട്ടുണ്ടായിരുന്നത്. സോ ഇതിൽ നിന്ന് കരകയറി രാജസ്ഥാൻ വരുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. നിങ്ങളുടെ അഭിപ്രായം എന്താ വെച്ചാലും കമൻറ്റായി രേഖപ്പെടുത്തുക. ഈ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്. ഇതൊരിക്കലും രാജസ്ഥാൻ റോയൽസിനെ പൊക്കി പറയാൻ വേണ്ടി പറഞ്ഞതല്ല, അതായത് സഞ്ജുവിൻ്റെ ഭാഗത്ത് കുറ്റമില്ല എന്ന് പറയാൻ വേണ്ടി പറഞ്ഞതല്ല. എനിക്ക് തോന്നുന്നില്ല ബട്ടർ സോറി അവിടെ ബോൾട്ടിനെ പോലൊരു പ്ലെയർ ഉള്ളപ്പം സഞ്ജു എന്തായാലും യൂസ് ചെയ്യാതിരിക്കില്ല എന്ന് എനിക്ക് തോന്നുന്നില്ല. സോ ബോൾട്ടിന് ചെറിയൊരു പരിക്കുണ്ടായിരുന്നു ആണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. അത് ശരിയാണോ എന്നുള്ളയോ എന്നുള്ള കാര്യം രാജസ്ഥാൻ റോയൽസിന് എന്തായാലും ഒഫീഷ്യൽ അപ്ഡേറ്റ് വന്നതിന് ശേഷം മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തി. Signing out, bye bye guys.